പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വേദ കാരണമാണ് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടായത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന വിക്രം ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലെ സന്തോഷം വേദയുമായി പങ്കുവെക്കുന്നു. അവൾ വന്നതിനെ തുടർന്നാണ് ഈ മാറ്റങ്ങളെല്ലാം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അതെ, അവൾ എല്ലാത്തിനും കാരണം അവൾ തന്നെയാണ്. ഒരിക്കലും അതുകൊണ്ട് അവളെ വിട്ടുകളയരുത്. ഇതുവരെ ചെയ്തതിനെല്ലാം അവളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇനിയൊരിക്കലും ഇതുപോലുള്ളൊരു തെറ്റ് തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിക്രം. മാത്രവുമല്ല, ഇതേ തുടർന്ന് വേദയെ താൻ പ്രണയിക്കുന്നുണ്ട് എന്ന് വിക്രം മനസ്സിലാക്കുകയാണ്. വിക്രമിന്റെ ഈ മാറ്റം അറിയുന്നത് വിക്രമിന്റെ സഹോദരി തന്നെയായിരുന്നു. ഇതോടെ വിക്രമിന്റെ സഹോദരിയും ഒന്ന് ഞെട്ടിപ്പോകുന്നു. വിക്രത്തിലും ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ? വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇതോടെ ഒടുവിൽ വിക്രം ചെന്നു കണ്ട് എല്ലാ സത്യവും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വേദയോട്. ഇതോടെ വേദയ്ക്കും വളരെയധികം സന്തോഷമാവുകയാണ്. Do like, share and subscribe.